ഹലോ അസ്സലാമു അലൈക്കും മക്കളെ. അപ്പൊ നമ്മളെ ഇന്ന് നമ്മള് പിന്നെ നമ്മളെ മനാമന്റെ ബോർഡർ കഴിഞ്ഞിട്ട് ഫുജൈറന്റെ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഫുജൈറന്റെ, അതായത് ജബൽ എന്ന് പറയും ഞങ്ങള്. ജബ് ഫുജൈറ അനിയ ജബൽ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അതായത് ലേശം മുകളിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. രണ്ട് സൈഡിലും, അതായത് ആദ്യം വലിയൊരു മലയായിരുന്നു. ആ മല വെ തുരന്നിട്ട് വെട്ടിയിട്ട് പുതിയ റോഡ് റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ റോട്ടിലൂടെ ഞങ്ങളിപ്പോ ആ സ്ഥലത്തേക്ക് പോകണം. മലകളാണ്, കംപ്ലീറ്റ് മലകളാണ്. നല്ല വൈബാണ്. ഇതിൽ കൂടെ ഇങ്ങനെ വണ്ടി ഓട്ടാൻ നല്ല വൈബാണ്. നമ്മൾ ജോലി ചെയ്യാണ്, അപ്പൊ ഒരു പ്രത്യേക വൈബ് അതിൽ കൂടെ യാത്ര ചെയ്യാണ്. അപ്പൊ ഇവിടെ ഈ ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട് അവിടുന്ന് മെയിൻ റോട്ടിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്കുള്ള റോഡാണ്. മൂന്നോ നാലോ ഉണ്ടാവും. ആ റോഡ് കഴിഞ്ഞ് അവിടെ ഒരു ഷാബിയ കോളനി ഉണ്ട്. അതായത് വീടുകൾ നിൽക്കുന്ന അറബി വീടുകൾ, പഴയ അറബികളാട്ടോ, പഴയ അറബികളാണ് അവർ നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്കാണ് നമ്മ നമ്മളിപ്പോ ഗ്യാസ് ആയിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ അവിടുന്ന് നമ്മളൊരു മാമ വിളിച്ചിരുന്നു. മാമ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം തരുന്ന ഒരു മാമയാണ്, എന്തായാലും ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ തരുന്നൊരു മാമ, നല്ലൊരു മാമൻ. ആ മാമന്റെ അടുത്തേക്കാണ് നമ്മളിപ്പോ പോകുന്നത് കേട്ടോ. ഓക്കെ, ഞങ്ങള് നമ്മളാ ഗ്യാസിന് വിളിച്ച ആ വീട്ടിലെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ വീടാണ്, ഈ വീട്ടിലേക്കാണ് ഇപ്പൊ നമ്മൾ വിളിച്ചിട്ടുള്ളത്. പഴയ വീടാണ്. ഇവിടുത്തെ മക്കളൊക്കെ പുതിയ പുതിയ വീടുകൾ വെച്ച് പോയാലും അവരെ ബാക്കിയുള്ളവർ ഇവിടെ നിൽക്കും. അതായത് വാപ്പിയമ്മയൊക്കെ പഴയ വീട് ഒഴിവാക്കിയിട്ടുള്ള ഒരു കളിയില്ല അവര്. ഈ വീട്ടിലേക്കാണ് നമ്മളിപ്പോ ഗ്യാസ് ഇട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് മാമ എന്തെങ്കിലുമൊക്കെ തരും. കണ്ടില്ലേ, ഇതൊക്കെ ഇത് ഈത്തപ്പഴമാണ്, കംപ്ലീറ്റ് ഈത്തപ്പഴ ഫ്രൂട്ട്. ഇത് പച്ചക്കറി, ഇത് കതു കതു ചിരങ്ങ, നാട്ടിലെ ചിരങ്ങ.
ഇത് ചെരങ്ങ.
ഇതൊക്കെ ഇപ്പൊ നമുക്ക് തന്നാണ്. നല്ല സ്നേഹമുള്ള മാമയാണ്. അപ്പൊ ഞങ്ങള് പിന്നെ ഫുജൈറന്റെ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ അജ്മാന്റെ സ്ഥലത്തേക്ക് വീണ്ടും തിരിച്ചെത്തിട്ടാ. ഫുജൈറന്റെ സ്ഥലത്ത് കഴിഞ്ഞ് അജ്മാന്റെ സ്ഥലത്തേക്ക് വീണ്ടും തിരിച്ചെത്തി. ഇപ്പൊ ഇവിടെ നമ്മളെ മനാമന്റെ അമീർ എന്ന് തന്നെ പറയാം, അമീർ എന്ന് തന്നെ സുയി എന്ന് പറയും. സുയിരെ തോട്ടത്തൊക്കെ ഒരു ഗ്യാസ് അവിടുത്തെ ബംഗാളികൾ വിളിച്ചിരുന്നു, അവിടെ പണിയെടുക്കുന്നവര്. അപ്പൊ അങ്ങോട്ട് പോണത് ഈ പള്ളിയുടെ തൊട്ടടുത്താണ് സംഭവം. ദാ ഈ ഒരു പള്ളിയുടെ ഫ്രണ്ട് നേരെ ഇപ്പൊ അങ്ങോട്ടാണ് പോണത്. ഇതിപ്പോ എന്താ സംഭവം എന്ന് പറഞ്ഞാലേ, ഈ അജ്മാന്റെ അജ്മാന്ന് എഴുപത് കിലോമീറ്റർ ഇങ്ങ് കിടക്കുന്ന ഒരു സ്ഥലമാണ് മനാമ. ആ മ- സ്ഥലത്താണ് ഞങ്ങളുള്ളത്. ഈ മനാമന്റെ ചുറ്റുവട്ടത്ത് ഈ ഗേറ്റ് കാണിച്ചു കൊടുക്കും. മനാമന്റെ ചുറ്റുവട്ടത്തുള്ളത് ഏ, ഫുജൈറന്റെ സ്ഥലമുണ്ട്, ആ, റാസൽ ഖൈമന്റെ സ്ഥലം, അതേമാതിരി ഷാർജ, അതേമാതിരി ആ അങ്ങനെ ഈ മൂന്ന് സ്ഥലങ്ങളുടെ നടുവിൽ ആണ് ഈ മനാമ എന്ന് പറഞ്ഞ ഒരു സ്ഥലം കിടക്കുന്നത്. ചെറിയ സ്ഥലമാണ്, നമ്മളൊക്കെ നാടുമാതിരിയൊക്കെ ഉള്ള ഒരു സ്ഥലം, വലിയ ടൗണും കാര്യങ്ങളൊന്നും അല്ല. അപ്പൊ ഞങ്ങളിത് അവിടെ നമ്മളെ സൂര്യ തോട്ടത്തിലാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത്. നമ്മുടെ സൂര്യ തോട്ടം എന്ന് പറഞ്ഞാൽ ഫുള്ള് ഈത്തപ്പഴത്തിന്റെ മരങ്ങളാണ് കേട്ടോ. ആക്കൊന്ന് ഇറങ്ങിയിട്ട് കാണിച്ചു കൊടുക്കാം ഈത്തപ്പഴത്തിന്റെ മരങ്ങൾ.
ये दोनों हमारा फ्रेंड है, हमारा यूट्यूब चैनल है अभी ये। ഇതൊക്കെ പഴയ ആൾക്കാരാണ് കേട്ടോ. സൂര്യ തോട്ടാണ്. ഇതൊക്കെ പഴയ ആൾക്കാരാണ് കേട്ടോ. ഇവിടുത്തെ കുറെ വർഷങ്ങളായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ഉം. वो वीडियो है, वो अभी मेरा कोई एक यूट्यूब चैनल है।
अच्छा।
हाँ, ये पूरे वीडियो से एक हफ्ता में दो बार वीडियो आएगा।
अच्छा।
तुम्हारा यूट्यूब है, तुम्हारा तुम्हारे मोबाइल में आएगा। यूट्यूब है तुम्हारा?